നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കണമെന്ന് ശഠിക്കുകയാണെങ്കിൽ ഈ ലോകത്തിന്റെ പേര് പിന്നെ സ്വർഗം എന്നായിരിക്കും. പക്ഷെ ഇതിൻ്റെ അള്ളട്ട പേര് ദുന്യാവ് എന്നാണ്, അല്ലേ? നമ്മൾ വിചാരിച്ച പോലെ നടക്കൂല. അങ്ങനെ അങ്ങ് വിചാരിച്ചാൽ മതി. ഏത് നേരം ഒരു ഫോൺ കോൾ വരുമ്പോൾ നമുക്ക് വേണ്ടപ്പെട്ടവർ മരിച്ചു എന്നാകാരായി കേൾക്കുക. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു തരുന്ന അടയാളങ്ങളിൽ മൂന്നാമത്തേത് ഇന്നല്ലാഹ ഇദാ ഹബ്ബ അഹ്ല ബൈത്തിൻ അദ്ഖല അലൈഹിമുർ റിഫ്ഖ്. അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടുന്നതിന്റെ അടയാളം ഒരു വീട്ടിലുള്ള വീട്ടുകാർ പരസ്പരം സ്നേഹത്തോടെ പെരുമാറുന്ന ആളുകളാണെങ്കിൽ, വാത്സല്യവും സ്നേഹവുമുള്ള വീടുകളാണെങ്കിൽ ആ വീട് അള്ളാഹു ഇഷ്ടപ്പെട്ട വീടാണ്. എപ്പോഴും ദേഷ്യപ്പെടുന്ന വീട്ടുകാരുണ്ടാവും. അവിടെ ജ്യേഷ്ഠനും അനുജനും അടിയാ, വാപ്പയും മക്കളും അടിയാണ്. അടി എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒച്ചപ്പാടും ബഹളം. വീട്ടിൽ വന്നാൽ എറിയ പൊളിക്ക, ഇതന്നെ പരിപാടി. ജ്യേഷ്ഠൻ അനുജനെ കണ്ടൂടാ, അനുജനെ ഏട്ടനെ കണ്ടൂടാ, പെങ്ങൾക്ക് ആങ്ങളെ കണ്ടൂടാ, ഇതന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു കീറുന്ന വീട്ടുകാരെ. അള്ളാഹു ഇഷ്ടപ്പെട്ടതിന്റെ അടയാളമല്ലാതെ അള്ളാഹു ഇഷ്ടപ്പെട്ടാൽ അദ്ഖല അലൈഹിമുർ റിഫ്ഖ്, വല്ലാത്ത സ്നേഹത്തോടെ വാത്സല്യത്തോടെ ശബ്ദം താഴ്ത്തി സംസാരിക്കുന്ന വീട്ടുകാര്. അതൊരു ക്വാളിറ്റി കേട്ടോ. നമ്മൾ മലയാളികൾ നമ്മുടെ ഭാഷ തന്നെ വെച്ച് ഒച്ചപ്പാടുള്ള ഭാഷയാണ്. വേറെ നാട്ടുകാരുടെ ഇടയിലൊക്കെ പോയി നിന്നാലേ നമ്മുടെ ഭാഷന്റെ ഇടങ്ങേറ് മനസ്സിലാവുള്ളൂ. നമുക്ക് ചിലപ്പോൾ ഈ ആഫ്രിക്കൻ ചില സ്ലാങ്ങുകൾ കേട്ടാൽ നമുക്ക് ഭയങ്കരമായ അസ്വസ്ഥത തോന്നും. അല്ലെ, ആഫ്രിക്കൻസ് ഭയങ്കര ഒച്ചയിൽ സംസാരിക്കും അല്ലേ? അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ മലയാളത്തിലും കഷ്ടമായിരിക്കുമല്ലോ പടച്ചോനെ. അത് എന്തെങ്കിലും രണ്ട് വാക്ക് തിരിയുന്നൊക്കെ നമ്മളീ പറയുന്നത് അറബികൾക്ക് വരെ കണകുണ കണകുണ എന്ന് പറയാം. നമ്മൾ എന്താ ഒരു ഒരു വാക്ക് എവിടെ അവസാനിച്ചത്, സെൻറ്റൻസ് അവസാനിച്ചോ എന്നൊന്നും പിടുത്തം കിട്ടും. നമ്മളങ്ങോട്ട് പറയല്ലേ ഒരു പറച്ചില്, ഇത് ഉറക്കെ പറയും ചെയ്യും. ഒരു കല്യാണത്തിന് ചെന്നാൽ അവിടെ, ഒരു പള്ളി ചെന്നാൽ നാലാൾ നിസ്കരിക്കുന്നുണ്ടാവും അവിടെ, ഒലുവിൻ്റെ കരക്കിരുന്നിട്ടൊരു കഥ പറച്ചില്, അത് മെഹ്റാബൊക്കെ കേൾക്കുക സൗണ്ട്. പക്ഷെ നമ്മൾ അറിയുന്ന പോലും ഉണ്ടാവില്ല. മരിച്ചിടത്ത് പിന്നെ അവിടെ ഖുർആനും ദിക്റൊന്നും വേണ്ട എന്നുള്ള തീരുമാനം കൂടിയാണെങ്കിൽ പിന്നെ ഒരു കഥ പറച്ചിൽ തന്നെയായിരിക്കും. ഈ വർത്തമാനം ബഹളമായി മാറാൻ ചില വീട്ടുകാർ, ചില ആളുകൾ ഒച്ചയിലേ സംസാരിക്കുള്ളൂ. ഒന്ന് ശബ്ദം താഴ്ത്തുക. നമ്മൾ പണ്ടത്തെ കൾച്ചറല്ല ഇപ്പോൾ. കുറച്ച് ശബ്ദം താഴ്ത്തി സംസാരിക്കുക, ആളുകൾ കേൾക്കത്തക്ക വിധം സംസാരിച്ചാൽ മതി. ഞാനിപ്പോൾ ഈ മൈക്കിൽ എന്നിട്ട് ഉറക്കെ പൊട്ടിച്ചിട്ട് ശംഖ് പൊട്ടേണ്ട വല്ല കാര്യമുണ്ടോ? അങ്ങ് കേൾക്കുന്നില്ലേ? മനസ്സിലാവുന്നില്ലേ? അത് മതി. എന്തിനാ കുറേ ഒച്ച ഉണ്ടാക്കണേ? ശബ്ദം താഴ്ത്തുക, ആവശ്യമുള്ള വോളിയെടുത്താൽ മതി. നമ്മൾ ആരോട് സംസാരിക്കുന്നോ അവർക്ക് കേൾക്കേണ്ട ശബ്ദത്തിൽ മാത്രം. ബഹളുണ്ടാവരുത്. ദേഷ്യപ്പെടുമ്പം പോലും ഒച്ച വെച്ച് സംസാരിക്കരുതെന്നാ. ഒരാൾ ദേഷ്യപ്പെടുമ്പോൾ ഒച്ച വെച്ച് സംസാരിച്ചാൽ ആ മനുഷ്യനെ അയാളെ കൺട്രോൾ ചെയ്യാൻ പറ്റൂല എന്നതിൻ്റെ അർത്ഥം.
ചിലരൊക്കെ ദേഷ്യപ്പെടുന്ന തിന്നാൻ വരുന്ന പോലെ വരിക അല്ലേ? നമ്മുടെ സമരങ്ങൾ അങ്ങനെയാണ്, നമ്മുടെ സിന്ദാബാദുകൾ അങ്ങനെയാണ്, നമ്മുടെ പ്രതിഷേധങ്ങൾ അങ്ങനെയാണ്. ബഹളം വെച്ച് ഒച്ച വെച്ചിട്ട് തന്നെയാണ് പരിപാടി. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും ഉറക്കന്നെ പറയുള്ളൂ സിന്ദാബാദ്, അപ്പം വല്ല പറയാൻ പറഞ്ഞാൽ നടക്കൂല. പക്ഷെ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ ഇതൊക്കെ ഒന്ന് കുറച്ചുകൂടെ സൗണ്ട് വെക്കലും ബഹളം വെക്കലും ദേഷ്യപ്പെടലും ഒന്ന് കുറച്ചുകൂടെ. ഇന്നല്ലാഹ ഇദാ അഹബ്ബ അഹ്ല ബൈത്തിൻ, ഒരു വീട്ടുകാരെ അള്ളാഹു ഇഷ്ടപ്പെടുകയാണെങ്കിൽ അദ്ഖല അലൈഹിമുർ റിഫ്ഖ്, അള്ളാഹു വാത്സല്യം ആ വീട്ടിൽ പ്രവേശിപ്പിക്കും. ആ വീട്ടുകാർക്ക് വാത്സല്യമുണ്ടാവും. ഉമ്മ മക്കളോട് സ്നേഹത്തോടെ പറയുന്ന ഉമ്മ, മക്കളോട് സ്നേഹത്തോടെ വാത്സല്യത്തോടെ സംസാരിക്കുന്ന ഉപ്പ, മാതാപിതാക്കളോട് ശബ്ദം താഴ്ത്തി സംസാരിക്കുന്ന മക്കള്, എത്ര വലുതാ അവരാണ് വീട്ടിലെ ചെലവ് പുലർത്തുന്നത്. അത് വിചാരിച്ച് ബാക്കിയുള്ളവരൊക്കെ അടിമയായി കൊടുക്കാൻ പറ്റുമോ? വാപ്പ വാപ്പന്നല്ലേ, ഉമ്മ ഉമ്മയല്ലേ, അവരെ ബഹുമാനിക്കണ്ടേ, ആദരിക്കണ്ടേ? ഉമ്മയോട് വാപ്പയോട് സംസാരിക്കുമ്പോ ശബ്ദം താഴ്ത്തി സംസാരിക്കുന്ന മക്കള്, ജ്യേഷ്ഠനോട് പതുക്കെ പറയുന്ന അനുജൻ, തന്റെ കീഴെയുള്ളവനോട് വാത്സല്യത്തോടെ സംസാരിക്കുന്ന മുതിർന്നവർ, ആ വീട്ടുകാർ ഒച്ച വെച്ച് ബഹളം വെക്കുന്നത് ആരും കേട്ടിട്ടില്ല. ആ വീട്ടുകാര് സ്നേഹത്തോടെ പെരുമാറാറുള്ളൂ. അങ്ങനത്തെ ഒരു വീട് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ ആ വീട് അള്ളാഹു ഇഷ്ടപ്പെട്ട വീടാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹിന്റെ ഇഷ്ടത്തിന്റെ ഒരു അടയാളമാണ്. അങ്ങനെ അല്ലെങ്കിൽ ഇന്ന് മുതൽ എന്ത് ചെയ്യാ, ആ ഇന്ന് മുതൽ ആ പരിപാടി അങ്ങനെ ആക്കുക ഇൻഷാ അല്ലാഹ്. ഒച്ചപ്പാടും ബഹളമൊന്നും വേണ്ട. മരിച്ചു പോയാൽ ഇതൊരു നല്ല മനുഷ്യരായിരുന്നു എന്ന് മയ്യത്തിനെ നോക്കി മനുഷ്യന്മാർ പറയണം. അതൊരു ശഫാഅത്താണ്. അല്ലാ മരിച്ചില്ലേ കഴിച്ചിലായി എന്ന് പറയരുത്. ഒരു മനുഷ്യന്റെ മയ്യത്ത് കാണുമ്പോഴേ എന്നോ പോകേണ്ടതായത് പോകാൻ വേണ്ടി എത്ര തോരുന്നതാ ഇപ്പോഴേ പോയിട്ടുള്ളൂ എന്ന് മനുഷ്യന്മാർ പറഞ്ഞ എന്താ ജീവിച്ചുകൊണ്ട് എന്ത് കാര്യം കിട്ടി? ഒരു മനുഷ്യന്റെ ദുആ കിട്ടുമോ? കിട്ടുമോ? കിട്ടൂല. നല്ല അങ്ങാടി വന്ന ബഹളം, കച്ചവടക്കാരോട് തട്ടിക്കയറുക, എല്ലാവരോടും ദേഷ്യപ്പെടുക, ഇത് അവർക്ക് മാത്രമേ രസം ഉണ്ടാവുള്ളൂ, ഇത് അനുഭവിക്കുന്നവർക്ക് രസം ഉണ്ടാവില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? സ്വഭാവം മാറ്റണം, റിഫ്ഖ് വേണം, വാത്സല്യം വേണം, സ്നേഹം. ഇസ്ലാമിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്, വാത്സല്യമാണ്, സ്നേഹമാണ്. ക്രൂരത കൊണ്ടും ബഹളം കൊണ്ടും ഒന്നും ലോകത്ത് ആർക്കും നേടാൻ കഴിയില്ല. ഇന്നല്ലാഹ ഇദാ ഹബ്ബ അഹ്ല ബൈത്തിൻ അദ്ഖല അലൈഹിമുർ റിഫ്ഖ്, അല്ലാഹു ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവർ സ്നേഹം അല്ലാഹു നൽകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു ഇഷ്ടപ്പെട്ട ചില ആളുകളുടെ ഉദാഹരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചില അനുഭവങ്ങളിലൂടെ നമ്മൾ വിവരിക്കാൻ പോവുകയാണ്. മുവാഫഖത്തുൽ അബ്ദി ലില്ലാഹി ഫീമാ യഖൂലുഹു മിൻ കലാമിൻ വഅഹ്കാം. അള്ളാഹുവിന്റെ തീരുമാനമെന്തോ ആ തീരുമാനം മനുഷ്യരുടെ വാക്കുകളിലൂടെ കേൾക്കാൻ കഴിയും. ചില ആളുകൾ അങ്ങനെയാണ്. അള്ളാഹുവിന്റെ തീരുമാനം എന്താണോ ആ തീരുമാനം അവരുടെ നാക്കിലൂടെ വരുന്നു. അവർ പറയുന്നതും അള്ളാഹുവിന്റെ നിയമവും ഒന്നു തന്നെ.
ഒരു മനുഷ്യന്റെ ആഗ്രഹങ്ങൾ അള്ളാഹുവിന്റെ ആഗ്രഹത്തോട് യോജിച്ചു വരുന്ന ഒരു ഘട്ടം, അത് ഏറ്റവും വി ഐ പികളായ അള്ളാഹുവിന്റെ ഔലിയാവിന് കിട്ടുന്നൊരു സ്ഥാനമാണ്. ഒരു ചില